എടുത്തിട്ടുണ്ട്. ഇത് നാല് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് university: Harvard University, Cambridge University, Yale University, Oxford University. ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികൾ പ്രസിദ്ധീകരിച്ച പിയർ റിവ്യൂഡായ പഠനങ്ങളാണ്. അതിൽ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ പുസ്തകത്തിന്റെ പേര് Jihad the Trail of Political Islam, Jihad in Islamic Thought, Cambridge University. Yale യൂണിവേഴ്സിറ്റിയുടെ പേര് ബിയോണ്ട് ജിഹാദ്, ഓക്സ്ഫോർഡ് university പ്രസിന്റെ പേര് അൺഹോളി വാർ. നാലിനും എളുപ്പത്തിന് വേണ്ടി, അത്രയും അവതരിപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എക്സിക്യൂട്ടീവ് സമ്മറി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലെല്ലാം പറയുന്ന ഒരു ഒറ്റ വരി, യഥാർത്ഥത്തിൽ സ്പിരിച്വലാണ്, എത്തിക്കലാണ്, മോറലാണ്, ധാർമ്മികമാണ് യഥാർത്ഥത്തിൽ ജിഹാദ്. 20-ാം നൂറ്റാണ്ടിലെ മറ്റും തീവ്രവാദ സംഘടനകൾ അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം ആത്മീയവും ദൈവീകവും ധാർമ്മികവുമാണെന്നാണ്. Harvard, Stanford, sorry Harvard, Oxford, Yale, Cambridge അടക്കമുള്ള യൂണിവേഴ്സിറ്റികളുടെ പിയർ റിവ്യൂഡ് ഹാർഡ് കോർ റിസർച്ചാണ്. അതായത് ചുമ്മാ ഞാൻ RAHUL EASWAR എന്ന് പ്രസംഗിക്കുന്നതല്ല, വർഷങ്ങളിലുള്ള റിസർച്ച് എടുത്ത് ഒരുപാട് പഠനങ്ങൾ, നിഗമനങ്ങൾ അവസാനിപ്പിക്കും.
തള്ളാതെ നിവൃത്തി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മളതിനെ തള്ളിയത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഈ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പഠന റിപ്പോർട്ടോ അതൊന്നും വെച്ചിട്ടല്ല. ഇസ്ലാമിൻ്റെ അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഖുർആൻ, ഹദീസ്, ഇജ്മാ, കിസാസ് എന്നൊക്കെ പറയുന്ന, ഖിയാസ് എന്നൊക്കെ പറയുന്ന ആ സംഗതികളാണ്. ഇത് വെച്ചിട്ടേ നമുക്ക് ഇസ്ലാമിനെ കണക്കിലെടുക്കാൻ പറ്റുള്ളൂ. ഇതിലെന്താ പറയുന്നത്? ഇതിനെ കാണാതെ ഏതെങ്കിലും വശത്തിരുന്നു കൊണ്ട് ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള വഴികൾ ഉപയോഗിക്കുന്ന, കുറേ കാലം മുന്നേ ശാസ്ത്രീയമായ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരുപാട് കാലം തള്ളിമറിച്ചിരുന്നത്. ഇന്നത് നടക്കുന്നില്ല. അപ്പം അതുകൊണ്ട്
ഇനി അടുത്തത് ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞതിൽ ഏറ്റവും എനിക്ക് കൗതുകമായി തോന്നിയത്, അങ്ങനെ യൂണിവേഴ്സിറ്റികൾ പലതും പറയും, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ യൂണിവേഴ്സിറ്റികൾ അവിടെ ഇരുന്ന് പറയുന്നതാണോ? യൂണിവേഴ്സിറ്റികൾ ഈ ടെക്സ്റ്റ് മുഴുവൻ വായിച്ചു, ആ ടെക്സ്റ്റുകൾ ഹദീസുകൾ എടുത്തു, ഖുറാൻ എടുത്തു, ചരിത്രപരമായ റിസർച്ച് നടത്തി, വർഷങ്ങളോളം റിസർച്ച് നടത്തി, ജിഹാദ് പോസിറ്റീവായി യൂസ് ചെയ്തത്, നെഗറ്റീവായി യൂസ് ചെയ്തതെല്ലാം കണ്ടെത്തി, ഡോക്യുമെന്റ് ചെയ്ത് അവസാനം കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമ്മൾ നോക്കേണ്ടത് പറയുന്നത്. ആ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ എസൻസുകാരല്ലേ, നിങ്ങളല്ലേ ഇടയ്ക്ക് പറയുന്നത് എവിഡൻസ് ലീഡ് ചെയ്യണമെന്ന്. അങ്ങനെ വേണമെന്നുള്ള വിശ്വാസക്കാരന് എവിഡൻസ്, തെളിവ്, ഡേറ്റ, ഇത്തരം കാര്യങ്ങളല്ലേ നമ്മളെ നയിക്കേണ്ടത്. പ്രൊപ്പഗാൻഡയാണോ? ആ എവിഡൻസിനെ ബേസ് ചെയ്ത് പ്രധാനപ്പെട്ട ലോകത്തിലെ യൂണിവേഴ്സിറ്റികൾ പറഞ്ഞതാണ്, നിങ്ങൾക്കും ലഭ്യമാണ്. ആ നാല് പ്രധാനപ്പെട്ട സ്റ്റഡി, ഹാർവേഡ്, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, പിന്നീട് യേൽ university. ഇവരാരും മുസ്ലിങ്ങൾക്ക് വേണ്ടി പഠിച്ചതല്ല, ഇവരാരും എന്താ പറയണേ വിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് വേണ്ടി പഠിച്ചതല്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച്, പ്രത്യേകിച്ച് വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്കിന് ശേഷം പോലും അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം, ഈ റൈറ്റ് വിങ് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ അതിനെതിരെ അവിടുത്തെ അക്കാഡമീഷ്യൻസ് നടത്തുന്ന റിസർച്ചാണ്. ജാതിയാകട്ടെ, ജയ് ശ്രീറാം ആകട്ടെ, ജിഹാദ് ആകട്ടെ, അതിനെ ആൾക്കാർ തെറ്റായി യൂസ് ചെയ്തിട്ടുണ്ട്. ശ്രീ ആരിഫ് ഇന്നിഫെക്റ്റ് ചെയ്യുന്ന എന്താ അറിയാമോ? 95% അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള മോഡറേറ്റ് മുസ്ലിങ്ങളല്ല മുസ്ലിങ്ങളെന്നും 5% തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മാത്രമാണ് മുസ്ലിങ്ങളെന്നുമാണ് പറഞ്ഞു വെക്കുന്നത്.
ഇൻ ഇഫക്റ്റ് ആരിഫിന്റെ ഉദ്ദേശം നല്ലതാണെങ്കിലും ഇൻ ഇഫക്റ്റ് പറ്റുന്നത് ആരിഫ് ഈ എക്സ്ട്രീമിസ്റ്റുകളുടെ സ്പോക്സ് പേഴ്സൺ ആകുകയാണ്. കാരണം അവർ പറയുന്ന ഇസ്ലാമാണ് ശരി, ബാക്കിയുള്ളവർ പറയുന്നത് തെറ്റാന്നാണ് പറയുന്നത്. ഈ നാട്ടിലെ നമ്മുടെ പാണക്കാട് തങ്ങന്മാരും ഈ നാട്ടിലെ MESും ഇവരൊന്നും നല്ല മുസ്ലിങ്ങളല്ല, അവരൊക്കെ മോശക്കാരാണ്. ആരാണ് നല്ല മുസ്ലിങ്ങൾ? കൊല്ലുന്നവരാണ് നല്ല മുസ്ലിങ്ങൾ, തീവ്രവാദികളാണ് നല്ല മുസ്ലിങ്ങൾ. ഇൻ ഇഫക്റ്റ് ആരിഫ് ചെയ്യുന്നത്, ആരിഫ് അറിയാതെയാണ് ചെയ്യുന്നത്, സംശയമില്ല, എനിക്ക് അതിൽ ഡൗട്ടില്ല. പക്ഷേ ആരിഫ് ചെയ്യുന്നത് തീവ്രവാദികൾക്ക് കുടപിടിക്കുകയാണ്, തീവ്രവാദികളാണ് ശരിയെന്ന് പറയുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അതല്ല ചെയ്യേണ്ടത്. നേരെ തിരിച്ച് ഇതിനെ തെറ്റായി ഉപയോഗിക്കുന്നവരെ തെറ്റാണെന്ന് പറയണം, ശരിയായിട്ട് ഉപയോഗിക്കുന്നവരെ ശരിയാണ്. വിഷയം ആരാണ് അഡ്രസ്സ് ചെയ്തത്? എത്ര തരം ജിഹാദുണ്ട്, ജിഹാദിൻ്റെ എത്ര പരാമർശങ്ങളുണ്ട്, ഏത് വേഴ്സിലാണ് വന്നത്, അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, ഇതെല്ലാം ഞാൻ പറയുമ്പോൾ ശ്രീ ആരിഫ് ഹുസൈൻ പറയുന്നത് ഇതൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് മാത്രമാണ് ജിഹാദ് എന്നാ. എന്നിട്ട് അദ്ദേഹത്തിന് പകരം അദ്ദേഹം അതിനെ ഇസ്ലാം എന്ന് പറയും. അതായത് ഹാർവേഡ് university നോക്കിയിട്ടല്ല ഒരു മുസ്ലിം ജിഹാദി ആകുന്നത്, അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ. അതിനെയാണ് സ്ട്രോമാൻ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. അതായത് പറയാത്ത കാര്യം പറഞ്ഞിട്ട് ആ പറഞ്ഞ കാര്യത്തെ റെഫ്യൂട്ട് ചെയ്യുക. ജിഹാദ് എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ മാത്രമല്ലല്ലോ പഠിക്കുന്നത്, ലോകത്തിലെ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നു, പ്രമുഖ യൂണിവേഴ്സിറ്റികൾ പഠിക്കുന്നുണ്ട്. അവർ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഗവേഷണങ്ങളിലൂടെ അവർ ഉണ്ടാക്കിയ മെത്തേഡ്സിൽ ചരിത്രപരമായ കണക്കുകളെടുത്ത് വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്ത് അതിൻ്റെ ടെക്സ്റ്റ് എടുത്ത് പഠിച്ചിട്ടെത്തുന്ന കൺക്ലൂഷൻസ് എന്തുകൊണ്ട് അദ്ദേഹം സ്വീകരിക്കാത്തതെന്ന് അറിയാമോ? അദ്ദേഹത്തിൻ്റെ അന്ധവിശ്വാസത്തിന് അത് ചേരില്ല. അദ്ദേഹം അടിസ്ഥാനപരമായി ജിഹാദ് എന്ന വാക്കിനെ ഡീമോണൈസ് ചെയ്യണം, കരിവാരി തേക്കണമെന്ന ഉദ്ദേശത്തോടെ വന്നാൽ ബാക്കി പറയുന്ന ഒന്നും ശരിയാവില്ല. അപ്പൊ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ഇവർ പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ്, എന്ത് ചെയ്യുന്നു? ഇവരെല്ലാം ഖത്തർ ഫണ്ടഡാ, ഇതിന്റെ എല്ലാം പിന്നിൽ ഗൂഢാലോചനയാണ് എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ലോകത്തിലെ ഹാർവേഡ്